അതേപോലെ തന്നെ ഇഗ്നോന്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ എക്സ്റ്റൻഷൻ ഇനിയിപ്പോൾ നമുക്കൊരു 10 ദിവസം 12 ദിവസം കൂടി നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റിന്റെ ഒരു മോഡൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ +2 സർട്ടിഫിക്കറ്റ്, 10ാം സർട്ടിഫിക്കറ്റ് ഇതാണ്. അതേപോലെ +2 10ാം ക്ലാസ്സിന്റെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് ഇത്. അപ്പോൾ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളൂ മക്കളെ, മറ്റുള്ള സർട്ടിഫിക്കറ്റിനൊന്നും വാല്യൂ ഇല്ല എന്ന് പറയുന്നത് പൊക്കണത് ഇങ്ങനത്തെ മേഖലയിൽ നിന്നാവും. അപ്പോൾ
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 result വന്നു. 10ാം ക്ലാസ്സിനും +2ന്റെ ഒക്കെ റിസൾട്ട് വന്നു. ഇനി നമ്മളെ കുട്ടികളൊക്കെ സർട്ടിഫിക്കറ്റ് കാത്തിരിക്കുകയാണ്. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടുന്ന കുട്ടികൾ ഇന്നലെ വരെ ചോദിച്ചിരുന്നു. ഡിജി ലോക്കർ അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും, നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് എപ്പോൾ വരും എന്നൊക്കെ ചോദിച്ചു. ഈ സർട്ടിഫിക്കറ്റ് എന്താണ്, നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് എത്ര സർട്ടിഫിക്കറ്റാണ് വരുന്നത്, ഈ സർട്ടിഫിക്കറ്റ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റുക, ഓരോ സർട്ടിഫിക്കറ്റ് പർപ്പസ് എന്താണെന്നൊക്കെ കുട്ടികൾക്ക് ഇപ്പോഴും അറിയുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് NIOS APRIL 2025 വിജയിച്ച കുട്ടികൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന്റെ പർപ്പസ് എന്തൊക്കെയാണെന്നുള്ളത്, ഏതൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് എന്നുള്ളതൊക്കെയാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 +2 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ നടത്തുന്ന ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഡ്മിഷൻ മാത്രമല്ല, അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരുവിലൊക്കെ രജിസ്ട്രേഷൻ വരെ ഇന്നോട്ട് ഓപ്പൺ ആണ്. സോ നമ്മുടെ രജിസ്ട്രേഷൻ ഒക്കെ തുടങ്ങിയ സ്ഥിതിക്ക് ഇനി സീറ്റുകൾ വളരെ കുറവായിരിക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ സീറ്റുകളൊക്കെ ഫില്ലായി പോകും. അപ്പോൾ നമ്മൾ അന്ന് ആ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഇഗ്നോയിലും അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിലൊക്കെ നമുക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അവരുടെയൊക്കെ രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇഗ്നോന്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ എക്സ്റ്റൻഷൻ ഇനിയിപ്പോൾ നമുക്കൊരു 10 ദിവസം 12 ദിവസം കൂടി നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇഗ്നോന്റെ ജൂലൈ ഇൻടേക്കും കൂടെ നമുക്ക് ഏകദേശം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ശ്രീനാരായണ ഗുരു ആണെങ്കിലും അതേപോലെ തന്നെ ഇഗ്നോ ആണെങ്കിലും രണ്ടിലും അഡ്മിഷന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ജോയിൻ ചെയ്തു. അവർക്ക് ക്ലാസ്സുകൾ ഇപ്പോൾ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബേസിക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. മാത്രമല്ല ഇനിയും അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികളെ കണ്ട് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾ ഡിഗ്രി അഡ്മിഷനോട് ജോയിൻ ചെയ്തോളൂ. നമുക്ക് 9 കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. BA English, BA Malayalam, BA Sociology, BA Politics, BA History, BA Psychology, BBA, BCom, BSW. ഇങ്ങനെ 9 കോഴ്സുകൾ ഇഗ്നോയിലും ശ്രീനാരായണ ഗുരുവിലും നമുക്ക് 2 യൂണിവേഴ്സിറ്റികളായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കൂടെ തന്നെ ജോയിൻ ചെയ്യാം. നമ്മുടെ കൂടെ റെഗുലർ ആയിട്ട് ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി കരസ്ഥമാക്കാൻ പറ്റും. മാത്രമല്ല 3 year degree, 4 year degree, നമുക്ക് 3 വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 4 വർഷത്തെ നമുക്ക് ഓണേഴ്സ് എടുക്കാൻ പറ്റും. സോ ഈ ഒരു 3 to 4 ഇയേഴ്സിന്റെ ജേണിയിൽ നമ്മുടെ കൂടെ നിങ്ങൾക്കും വരാം. മാത്രമല്ല ഈ ഒരു ഇൻടേക്ക് തന്നെ നമുക്ക് അഡ്മിഷൻ എടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 3 ഇയറിൽ തന്നെ ഹോപ്പ്ഫുള്ളി നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ നമുക്ക് നേടാനും പറ്റും. ഇപ്പോൾ നമ്മൾ NIOSന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാല്യൂഡ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയില്ലേ, അതേ വാല്യൂഡ് സർട്ടിഫിക്കറ്റിനാണ് നമ്മൾ ഇഗ്നോയിൽ ശ്രീനാരായണ ഗുരുവിനും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷൻ നമുക്ക് മുകളിലോട്ട് ഏത് മേഖലയിലോട്ട് വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഏതിലൊക്കെ ഫേക്ക് യൂണിവേഴ്സിറ്റികളിലോ ഫേക്ക് ഡിഗ്രിയിലോട്ടോ പോയി ചാടാതിരിക്കുക, പോയി വീഴാതിരിക്കുക. എടുക്കുമ്പോൾ വാല്യൂ ഉള്ള ക്വാളിറ്റി ഉള്ള ഗവൺമെന്റ് ജെന്യൂൻ ആയിട്ടുള്ള സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ആ രണ്ട് യൂണിവേഴ്സിറ്റികൾ മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മക്കൾ വേഗം തന്നെ താഴെ നമ്പറോട് വിളിച്ച് അഡ്മിഷൻ എടുത്തോളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റിന്റെ ഒരു മോഡൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ, ഇതിപ്പോൾ നമുക്ക് കഴിഞ്ഞ ഏപ്രിൽ 24 നമുക്ക് വന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ഈ ഏപ്രിൽ 24 അതേപോലെ ഒക്ടോബർ 24 ഇപ്പം ഏകദേശം ഒരു 1 ഇയർ 2 ഇയർ ഒക്കെ ആയിട്ട് തന്നെ സർട്ടിഫിക്കറ്റിലൊക്കെ മാറ്റുണ്ട്. മുമ്പൊക്കെ സർട്ടിഫിക്കറ്റിൽ 3 സർട്ടിഫിക്കറ്റ് ഒക്കെ വന്നിരുന്നു, പ്രൊവിഷന്, അതേപോലെ മൈഗ്രേഷൻ DC, അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ നമുക്ക് 2 സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് നമുക്കിതിൽ വരുന്നത്. ഈ 2 സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. NIOS exam വിജയിച്ച +2 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കാൻ പോകുന്നത് 2 സർട്ടിഫിക്കറ്റുകളാണ്. ആദ്യം നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ എടുക്കുമ്പോൾ ഡിജി ലോക്കറിലും ഈ പറഞ്ഞ മൈഗ്രേഷൻ TC കിട്ടുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. യെസ്, ഡിജി ലോക്കറിലാണെങ്കിലും നമുക്ക് ഈ 2 സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആണ്. സോ അത് നമുക്കിത് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒരു മോഡൽ എന്താണെന്നുള്ളത്. ഇതിപ്പോ നോക്കൂ, ഇത് നമ്മുടെ ഒരു മാർക്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്താണെന്നുള്ളത് ഇവിടെ വൃത്തിയിൽ എഴുതിയിട്ടുണ്ട്, മാർക്ക് സ്റ്റേറ്റ്മെന്റ് കം സർട്ടിഫിക്കറ്റ്. അപ്പൊ ഇതാണ് നിങ്ങളുടെ +2ന്റെ സർട്ടിഫിക്കറ്റ്. ഇത് തന്നെയാണ് നിങ്ങളുടെ +2ന്റെ മാർക്ക് ലിസ്റ്റും. ഓക്കെ, അപ്പൊ നമുക്ക് 2 സർട്ടിഫിക്കറ്റിന്റെ പർപ്പസ് ആണ് ഈ ഒരൊറ്റ സർട്ടിഫിക്കറ്റിലൂടെ NIOS നൽകുന്നത്. ഇതിപ്പോ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, ഇതേപോലെ തന്നെ +2 ആണെങ്കിൽ സീനിയർ സെക്കൻഡറി ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇതിപ്പോ എലിജിബിൾ ആണ് എന്നുള്ളതാണ് നമുക്കിവിടെ പാസിലൂടെ കാണാൻ പറ്റുന്നത്. സർട്ടിഫിക്കറ്റ് താഴെ പാസ് എന്നുണ്ടെങ്കിൽ ഇത് എലിജിബിൾ ആണ് ഹയർ സ്റ്റഡീസ് അല്ലെങ്കിൽ ഉയർന്ന മേഖലയിലോട്ടൊക്കെ. സോ ഇതൊരു കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് ആണ്. ഇവിടെ കുട്ടിയുടെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് അതിന്റെ QR code ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണെന്നുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിംഗിന്റെ അഡ്രസ്സുകളിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കൂ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ ജെനുവിനിറ്റിയാണ് പറയുന്നത്. ഓക്കെ, സർട്ടിഫിക്കറ്റ്. അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റിന്റെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിൽ മാസ്ക് ചെയ്തൊക്കെയാണ്. അവിടെ സർട്ടിഫിക്കറ്റിന്റെ രജിസ്റ്റേർഡ് നമ്പറൊക്കെ അതിലുണ്ടാവും. ഓക്കെ, പിന്നെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കൂ, this is to certify that എന്ന് പറഞ്ഞിട്ട് നെയിം ഉണ്ട്. നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ വിദ്യാർത്ഥി ജയിച്ച +2 പരീക്ഷ, 10ാം ക്ലാസ് പരീക്ഷ വിജയിച്ച വിദ്യാർത്ഥിയുടെ പേര് ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, പേര് വൃത്തിയിലൂടെ എഴുതിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ താഴെ മദേഴ്സ് നെയിം, നിങ്ങളുടെ അമ്മയുടെ പേര് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഫാദേഴ്സ് നെയിം, നിങ്ങളുടെ അച്ഛൻ്റെ പേരും ഇതിൽ എഴുതിയിട്ടുണ്ടാവും, വൃത്തിയിൽ എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ അടുത്തത് ഗാർഡിയൻസ് നെയിം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗാർഡിയൻസ് നെയിം ഇതിലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, DOB ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ക്ലിയർ ആയിട്ട് ഫുൾ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് DOB ഫോർമാറ്റിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് വേർഡ്സിലും കാണാൻ പറ്റും. ഓക്കെ, വേർഡ്സിലും നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കാണാൻ പറ്റും. പിന്നെ അത് എവിടുന്നാണ് എൻറോൾ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ നമുക്കറിയാം ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ് NIOS എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുട്ടി കേരളത്തിലാണോ തമിഴ്നാടാണോ കർണാടക എവിടുന്നാണ് ഈ കുട്ടി പരീക്ഷ എഴുതിയിരിക്കുന്നത് വൃത്തിയിൽ കൊടുത്തിട്ടുണ്ടാവും. കേരളയാണെങ്കിൽ കേരള എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ മക്കളെ, മറ്റുള്ള സർട്ടിഫിക്കറ്റിനൊന്നും വാല്യൂ ഇല്ല എന്ന് പറയുന്നത് പൊക്കണത് ഇങ്ങനത്തെ മേഖലയിൽ നിന്നാവും. ഇപ്പോൾ NIOS central board ആയതുകൊണ്ടും അതിൽ തന്നെ ആ സർട്ടിഫിക്കറ്റ് തന്നെ കേരള എന്നുള്ള ആ ഒരു മെൻഷനിങ് ഉള്ളത് കൊണ്ടും മാത്രമാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് എടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു ബോർഡോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളോ ഒരിക്കലും ഗവൺമെൻറ് അംഗീകരിച്ചതാവില്ല. ഇതിപ്പോൾ സെൻട്രൽ ബോർഡ് ആയതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ നമുക്കിത് എടുത്ത് എൻറോൾ ചെയ്ത് കേരളത്തിനായതുകൊണ്ട് തന്നെ ജൂറിസ്ഡിക്ഷൻ ഇഷ്യൂസ് ഒന്നുമില്ല. ഈ NIOS certificate valid ആണ്, വാല്യുബിൾ ആണ്. ഇതേപോലെ നമുക്ക് മറ്റുള്ള സർട്ടിഫിക്കറ്റിനൊന്നും വാല്യൂ കിട്ടണം എന്നില്ല. ഒരു സ്റ്റേറ്റ് ബോർഡാണെങ്കിൽ പോലും നമുക്ക് ഇത്ര പർപ്പസ്ഫുള്ളി നമുക്കിത് ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ NIOSന്റെ വാല്യൂ ഒക്കെ കൂടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ ബേസിക് ഡീറ്റെയിൽസ് നമുക്ക് കൂടെ കാണാൻ പറ്റും. സോ ഇതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നിങ്ങളുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റും ഇത് തന്നെയാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ +2 സർട്ടിഫിക്കറ്റ്, 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇതാണ്. അതേപോലെ +2 10ാം ക്ലാസ്സിന്റെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് ഇത്. അപ്പോൾ രണ്ട് സർട്ടിഫിക്കറ്റും കൂടിയിട്ട് ഒരൊറ്റ കം എന്നിട്ട് രണ്ടും കൂടെ ഒരൊറ്റ സർട്ടിഫിക്കറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് കം സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ +2 സർട്ടിഫിക്കറ്റ്. ഇത് തന്നെ നമ്മൾ എടുത്ത സബ്ജക്ട്സുകളാണ്. ഇവിടെ ഇപ്പോൾ 5 വിഷയങ്ങളാണ് എടുത്തുള്ളത്. ആ സബ്ജക്റ്റിന്റെ സബ്ജക്ട് കോഡും സബ്ജക്റ്റിന്റെ പേരും അവിടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല മാക്സിമം മാർക്ക്, ഇതിൽ നമുക്ക് കിട്ടിയ തിയറി മാർക്ക് എത്ര, പ്രാക്ടിക്കൽ മാർക്ക് എത്ര, നമ്മുടെ TMAയുടെ മാർക്ക് എത്ര, ടോട്ടലി നമ്മൾ എത്ര മാർക്ക് കിട്ടി, പാസ് ആണെങ്കിൽ ആ മാർക്കിന്റെ കൂടെ തന്നെ പാസ് എന്ന് കൊടുത്തിട്ടുണ്ട്, P എന്ന് കൊടുത്തിട്ടുണ്ട്. Then ആ മാർക്ക് വേർഡ്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഗ്രേഡ് A+, B+, C+ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ NIOS കേന്ദ്ര ഗവൺമെൻറ് ആയതുകൊണ്ട് ABCD എന്നുള്ള ആ ഒരു ഫോർമാറ്റിലാണ് നമുക്കതിന്റെ ഗ്രേഡ് വരുന്നത്. സോ ഫൈനലി നമുക്കിവിടെ പാസ് എന്ന് കാണാൻ പറ്റും. മാത്രമല്ല ഇവിടെ ഗവൺമെൻറ് ലോഗോ, നമ്മളെ സർട്ടിഫിക്കറ്റിന്റെ ജെന്യൂനിറ്റി നൽകുന്ന നമ്മുടെ കേന്ദ്ര ഹെഡ് ക്വാർട്ടേഴ്സത്തെ ലോഗോ, NIOSന്റെ ലോഗോ കൂടി കാണാൻ പറ്റും. സോ അതേപോലെ തന്നെ ഇതിന്റെ ഡയറക്ടറുടെ ഒരു സിഗ്നേച്ചർ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ജെന്യൂൻ സർട്ടിഫിക്കറ്റ് ആണ്. ഇങ്ങനെയാണ് NIOSന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് കം നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണ്. ഇതല്ലാതെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കൂടി NIOSന്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ മാർക്ക് സ്റ്റേറ്റ്മെന്റ് അതേപോലെ തന്നെ നമ്മളെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ എവിടെ വേണമെങ്കിലും കൊടുക്കേണ്ടത്. നമുക്ക് ഈ ഒരു ഇതാണ് നമ്മൾ +2 10ാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ മാർക്കൊക്കെ നോക്കുന്ന ഈ ഒരു ഡീറ്റെയിൽസ് ഫുൾ നമ്മുടെ പേരും ഡീറ്റെയിൽസും മാർക്കും എല്ലാം കൂടിയുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, ഈ സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ ഹയർ സ്റ്റഡീസിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എവിടെയൊക്കെ +2 പാസ്സായി വെക്കുമ്പോൾ പാസ്സായി പറയുന്നത് നമ്മുടെ SSLC book അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന പോലെ നമ്മുടെ NIOSന്റെ +2 SSLC certificate ആണ് ഞാൻ അവിടെ കാണിച്ചിട്ടുള്ളത്. ഇതല്ലാതെ കുട്ടികൾ ചോദിച്ചിരുന്നു TC കിട്ടുമോ മൈഗ്രേഷൻ കിട്ടുമോ, അതാണ് ഞാൻ അടുത്ത കാണിച്ചു തരാൻ പോകുന്നത്. അടുത്ത നമുക്ക് ലഭിക്കാൻ പോകുന്നത് നമ്മുടെ മൈഗ്രേഷൻ കം TC certificate ആണ്. TC എന്താ? ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. നമ്മളൊരു സ്കൂളിൽ നിന്ന് അടുത്ത സ്കൂളിലോട്ട് പോകുമ്പോൾ TC കൊടുക്കണം അല്ലേ? അല്ലെങ്കിൽ നമ്മളൊരു നമ്മൾ പഠിച്ചൊരു സ്കൂൾ സ്ഥാപനത്തിൽ നിന്നും അടുത്തൊരു സ്ഥാപനത്തിലോട്ട് അതിന്റെ ഹയർ മേഖലയിലോട്ട് പോകുമ്പോൾ TC ഉണ്ടോ എന്ന് ചോദിക്കും. ആ TC നിങ്ങളോട് NIOSൽ പഠിച്ച കുട്ടികളോട് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ TC migration cum TC ഇതാ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സർട്ടിഫിക്കറ്റുകൾ ഇവിടെ ഒന്നായിട്ടാണ് നൽകുന്നത്. നേരത്തെ നമുക്ക് നമ്മുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് കം നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒന്നാണ്, അതേപോലെ മൈഗ്രേഷൻ കം TC എന്നുള്ള ഒന്നാണ്. അപ്പോൾ മൈഗ്രേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചിലപ്പോൾ സെൻട്രൽ ബോർഡ് നിങ്ങൾ സ്റ്റേറ്റ്, കേരളത്തിലെ സ്റ്റേറ്റ് ബോർഡിലൊക്കെ ഡിഗ്രിക്കൊക്കെ കേരളത്തിന്റെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു മൈഗ്രേഷൻ നിർബന്ധമാണ്, ഈ സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുക. അതേപോലെ നമ്മളൊരു സ്കൂൾ നടത്തലോട്ട് പോകുമ്പോൾ TC ചോദിക്കുകയാണെങ്കിൽ ഇതാണ് കൊടുക്കുക. അപ്പോൾ മൈഗ്രേഷൻ TC ഒക്കെ പർപ്പസ് സെയിം തന്നെയാണ്. സോ ഇത് ഈ ഒരു രണ്ട് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ വെച്ചാൽ ഇതാണ് കൊടുക്കേണ്ടത്, TC ഉണ്ടോ വെച്ചാൽ ഇതാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇവിടെ നമുക്ക് നമ്മുടെ പേര് കാണാൻ പറ്റും, നെയിം കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഫാദർ നെയിം കൊടുത്തിട്ടുണ്ട്, മദർ നെയിം കൊടുത്തിട്ടുണ്ട്, ഗാർഡിയൻ നെയിം, നമ്മുടെ പേരും ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളിത് ഏത് വർഷമാണ് പാസ്സായതെന്നുള്ളത് ഏപ്രിൽ 2024. ഇപ്പോൾ ഈ വർഷം പാസ്സായ കുട്ടികളാകുമ്പോൾ ഏപ്രിൽ 2025 എന്നായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ വരിക. മാത്രമല്ല എൻറോൾമെന്റ് നമ്പറും ഇവിടെ നമ്മളിത് വളരെ വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ രണ്ടും മാസ്ക് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നിങ്ങളുടെ ഓക്കെ. ഇത് നോക്കൂ, the National Institute of Open Schooling has no objection to his or her joining any recognised college or institution or taking examination of any university or board established by law. നിയമത്തിനനുസൃതമായില്ല, നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഏത് കോളേജിൽ, ഏത് റെക്കഗ്നൈസ്ഡ് അംഗീകാരമുള്ള ഏത് കോളേജിലോ അല്ലെങ്കിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലോ പഠിക്കാൻ NIOSന് ഒരു ഒബ്ജക്ഷനും ഇല്ല. NIOS certificate valued ആണ്, ഈ കുട്ടി എലിജിബിൾ ആണെന്ന് NIOS തന്നെ റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഈ മൈഗ്രേഷൻ കം TC എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അവരെവിടെ ഏത് ബോർഡിലും എക്സാമിനേഷൻ എഴുതാനും ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണെങ്കിലും ഏത് ബോർഡിന്റെ ഏത് ബോർഡിൻ്റെ കീഴിലാണെന്നുണ്ടെങ്കിലും നിയമം അനുശാസിക്കുന്ന അല്ലെങ്കിൽ നിയമത്തിനനുസൃതമായിട്ട് വന്നിട്ട് രൂപീകരിച്ചിട്ടുള്ള ഏത് ബോർഡിലോ യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പഠിക്കാൻ ഈ സർട്ടിഫിക്കറ്റ് എലിജിബിൾ ആണെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ അപ്പുറത്തേക്ക് നമുക്ക് എന്താ വേണ്ടേ? സോ നമ്മുടെ NIOS certificate അത് 10ാം ക്ലാസ് ആയാലും ശരി, +2 ശരി, എങ്ങോട്ട് വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം, നമുക്കത് വാല്യുബിൾ ആണ്. സോ ആ കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. സോ അത് നിങ്ങൾ നോക്കുക, പർപ്പസ് അനുസരിച്ച് നോക്കുക. ഈ ഓപ്പൺ സ്കൂളിംഗ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന രീതികൾ, നമ്മൾ അവിടെ മൈഗ്രേഷൻ കൊടുക്കണം, ഇവിടെ TC കൊടുക്കണം, അവിടെ ഡിഗ്രി, ഇത് ഏതാണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഈക്വലൻസി എടുക്കണം എന്ന് പറഞ്ഞാൽ ഈക്വലൻസിൻ്റെ വീഡിയോ മുമ്പ് പറഞ്ഞു നിൽക്കണം, അത് നിങ്ങൾ എടുത്ത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോ. സോ അതേപോലെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമുക്കിത് ഈ രണ്ട് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ പോയിട്ട് മേടിക്കും ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഡിജി ലോക്കറിലും ഈ സർട്ടിഫിക്കറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എന്താ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണെന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്, രണ്ട് സർട്ടിഫിക്കറ്റാണ് കിട്ടുക, രണ്ട് സർട്ടിഫിക്കറ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. 9 കോഴ്സുകളോട്ട് ബാസ് സ്റ്റഡി സെന്ററിൽ ഇപ്പോൾ അവസാന ഘട്ട അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ, നമ്മളെ കൂടെ നിങ്ങൾക്ക് പഠനം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.